ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാനൊരു രസത്തിൻ്റെ പൗഡറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ മഴ പെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് സാധാരണ ജലദോഷം ഒക്കെ വരുന്ന സമയത്ത് ഒക്കെ നമ്മൾ രസം ഉണ്ടാക്കാറുണ്ടല്ലേ. പിന്നെ സാധാരണ സദ്യകൾക്കും രസം ഉണ്ടാക്കാറുണ്ട്. ഓണത്തിനും അതുപോലെ വിഷു വിശേഷ ദിവസങ്ങളൊക്കെ നമ്മൾ രസം ഉണ്ടാക്കാറുണ്ടല്ലോ. അല്ലെങ്കിൽ നമുക്കൊരു ദിവസം സാധാരണ ദിവസങ്ങളിൽ രസം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രസം പൗഡർ നമുക്ക് വീട്ടിലുണ്ടാക്കാം. എങ്ങനെയാണ് രസം പൗഡർ വീട്ടിലുണ്ടാക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. വളരെ രുചികരമായ പരിശുദ്ധമായ ഒരു രസം പൗഡറാണ് ഉണ്ടാക്കുന്നത്. കടകളിൽ നിന്നും വാങ്ങിക്കാറുണ്ട്. കടയിൽ നിന്നും വാങ്ങിക്കുന്ന രസം പൗഡറിനേക്കാൾ നല്ല പരിശുദ്ധവും രുചികരവുമായ രസം പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ രസം പൗഡർ വീട്ടിലുണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം ഈ രസം പൗഡർ. അതിന് ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമില്ല. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂണ് മല്ലി, സാധാരണ കൊത്തമല്ലി ഉണ്ടല്ലോ, സാമ്പാർ ഉണ്ടാക്കുന്ന മല്ലി, മല്ലിപ്പൊടി എടുക്കരുത്, മല്ലി തന്നെ വേണം. ഒരു 3 ടേബിൾ സ്പൂണ് മല്ലി കഴുകി ഉണക്കി പൊടിച്ച കഴുകി ഉണക്ക മല്ലിയാണ്. ഒരു 3 ടേബിൾ സ്പൂണ് മല്ലി അത് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതൊന്ന് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. മല്ലി നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്നത് വരെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തു. അതിനുശേഷം 4 ടേബിൾ സ്പൂണ് സാമ്പാർ പരിപ്പ്, നമ്മൾ സാമ്പാർ വയ്ക്കുന്ന പരിപ്പുണ്ടല്ലോ, അതൊരു 4 ടേബിൾ സ്പൂൺ എടുത്ത് അതും നല്ലപോലെ ഒന്ന് ചോക്കി ഒന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കളറൊന്ന് മാറി വരും, ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങും. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഡ്രൈ റോസ്റ്റായിട്ട് എണ്ണയും മെഴുക്കൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പരിപ്പ് ഞാനിങ്ങനെ വറുത്തെടുത്തു. അതിന് ശേഷം ഒരു 2 സ്പൂണ് കുരുമുളക്, സാധാരണ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന കുരുമുളകുണ്ടല്ലോ, ആ കുരുമുളക് ഒരു 2 ടേബിൾ സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടുന്നത് വരെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. സാധാരണ കുരുമുളക് ആണല്ലോ നമുക്ക് സാധാരണ രസത്തിൽ നമ്മൾ കുരുമുളക് ചേർക്കുമല്ലോ. ആ കുരുമുളക് ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇതാ കുരുമുളക് നല്ലപോലെ ഒന്ന് പൊട്ടാൻ തുടങ്ങിയപ്പോൾ കുരുമുളക് ഞാൻ ആ പാത്രത്തിൽ നിന്ന് മാറ്റി. അതിനുശേഷം കായം, സാധാരണ കായ പൗഡറിനേക്കാൾ നല്ലത് കട്ടക്കായം തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കായ എടുത്തിട്ട് അതിനെ വീണ്ടും ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കായവും കുരുമുളകും ഒക്കെ ഉണ്ടെങ്കിലാണല്ലോ രസത്തിനൊരു സ്വാദ് വരുള്ളൂ. അപ്പോൾ കായം ഞാനിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഉലുവ, അധികം ഉലുവ ചേർക്കണ്ട, അധികം ഉലുവ ചേർത്താൽ അങ്ങനെ കയ്പ്പുണ്ടാകും. അതുകൊണ്ട് 1/2 ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂണ് ജീരകം. ആ ജീരകം ഉലുവയും കായം കൂടി വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വറുത്തെടുക്കുകയാണ്. അതൊന്ന് പൊട്ടുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉലുവയും ജീരകമൊക്കെ നല്ലപോലെ പൊട്ടും, ആ കായൊന്നും പൊരിഞ്ഞ് കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
എല്ലാം ഡ്രൈ റോസ്റ്റാണ് കേട്ടോ, ഒന്നും ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതാ ജീരകമൊക്കെ കിടന്ന് പൊട്ടാൻ തുടങ്ങിട്ടോ. ജീരകം ഉലുവയൊക്കെ പൊട്ടി. അപ്പം ഞാനതങ്ങോട്ട് മാറ്റിയാണ് കേട്ടോ. കായ അങ്ങനെ പൊരിഞ്ഞിട്ടില്ല. അപ്പോൾ ജീരകം ഉലുവയും ഞാനിങ്ങോട്ട് മാറ്റിയെടുത്തു. അപ്പോൾ അതേ പാത്രത്തിൽ ഞാൻ വീണ്ടും കായ ഒന്നും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. കായ അങ്ങനെ പൊരിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് കായം വീണ്ടും നല്ലപോലെ ഒന്നും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒട്ടും ഓയിലൊഴിക്കേണ്ട ആവശ്യമില്ല. ഈ കായ ഇങ്ങനെ ഡ്രൈ റോസ്റ്റായിട്ട് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. കായ ഇങ്ങനെ ഒരുവിധം മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ആ ചൂടാറുമ്പോൾ നല്ലപോലെ കട്ടയാകും കേട്ടോ. കായവും ഞാനിങ്ങനെ മൊരിച്ചെടുത്തു. അതിനുശേഷം ഒരു 5-6 കരുവേപ്പിലയും ഒരു 5-6 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു. നമ്മൾ രസം ഉണ്ടാക്കുന്ന സമയത്ത് പച്ചമുളകും കൂടി ചേർക്കും. അതുകൊണ്ടാണ് വറ്റൽമുളക് കുറച്ച് ഇടുന്നുള്ളൂ. പിന്നെ കുരുമുളകുണ്ടല്ലോ, കുരുമുളകും വറ്റൽമുളകും പിന്നെ നമ്മൾ പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട് രസം ഉണ്ടാക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് വറ്റൽമുളക് കുറച്ചെടുത്തത്. അതെല്ലാം വറുത്തെടുത്തു കേട്ടോ. അതിന് ശേഷം നമുക്ക് ചൂടാറുമ്പോൾ നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. അതിലേക്ക് പൊടിക്കാൻ നേരത്തെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ടാണ് കേട്ടോ പൊടിക്കുന്നത്. ഇതാ എല്ലാം നല്ലപോലെ പൊടിച്ച് കൊണ്ടുവന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്.